സ്പോട്ട് ലൈവ് തുടരുന്നു. ഹൈറിച്ച് തട്ടിപ്പ് കേസിന്റെ അന്വേഷണം സി ബി ഐക്ക്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഹൈറിച്ച് ഉടമകൾ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തുകയായിരുന്നു. നൂറുകണക്കിന് പേരാണ് തട്ടിപ്പിന് ഇരയായത്. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കോടതി നൽകി കമ്പനിക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നെന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വി വി അരുണും കൊച്ചിയിൽ നിന്ന് ആജ്ഞാ രവീന്ദ്രനും ചേരുന്നുണ്ട്. ആദ്യം അരുണിലേക്ക് പോവുകയാണ്. ഈ ഈ സർക്കാരിന്റെ ഈ സി ബി ഐ അന്വേഷണം സംബന്ധിച്ച സർക്കാരിന്റെ ഉത്തരവുമായി ബന്ധപ്പെട്ട് അരുൺ, നേരത്തെ ഈ കേസിൽ പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തിയിരുന്നു. ഇവരുടെ വീട്ടിൽ, ഈ പ്രതികളുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. അതിനുശേഷം ഇവർ ഒളിവിൽ പോകുന്നു. ഈ ഒരു സാഹചര്യം, അതായത് ഇപ്പോൾ ഈ സി ബി ഐക്ക് കേസിന്റെ അന്വേഷണം കൈമാറാനുള്ള ഇതിന് പിന്നിൽ, സർക്കാരിന്റെ നീക്കത്തിന് പിന്നിൽ ഇത് ഈ തട്ടിപ്പിന്റെ വ്യാപ്തിയാണോ? സംസ്ഥാനത്തിന് പുറത്തും ഇവർ തട്ടിപ്പ് നടത്തി വ്യാപകമായി, അതായത് മൂവായിരത്തി മൂവായിരം കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണോ കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് വിട്ടിരിക്കുന്നത്?
തന്നെയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഹവാല കടത്ത് അടക്കമുള്ള കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരോപിക്കപ്പെട്ടിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഓൺലൈൻ മണി ചെയിൻ ആരംഭിക്കുകയും പിന്നീട് വലിയ പലിശ വാഗ്ദാനം ചെയ്ത് ജനങ്ങളിൽ നിന്ന് നിക്ഷേപം വാങ്ങി തട്ടിപ്പ് നടത്തുകയും ചെയ്തിരുന്നു. വലിയ രാഷ്ട്രീയവാദമായി കൂടി ഇവിടെ സംസ്ഥാനത്ത് മാറിയ ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. നേരത്തെ തൃശൂരിൽ ചേർപ്പ് പോലീസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അത് സി ബി ഐ അടക്കമുള്ള ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അത്തരത്തിൽ പുറത്തേക്കും കൂടിയുള്ള അന്വേഷണം വ്യാപിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ടാണ് ഈ കേസ് സി ബി ഐക്ക് വിടാൻ സംസ്ഥാന പോലീസ് മേധാവി ശുപാർശ ചെയ്തത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചേർപ്പ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഇപ്പോൾ സി ബി ഐക്ക് വിട്ടിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ആജ്ഞ, ഈ തട്ടിപ്പിന്റെ വ്യാപ്തി നമുക്കറിയാം. സാധാരണക്കാര് ആയ നിരവധി ആളുകളിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്നു. മാത്രമല്ല, ഈ തട്ടിപ്പിന്റെ വ്യാപ്തി സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇ ഡിയുടെ അന്വേഷണത്തിൽ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് മൂവായിരം കോടി രൂപയിലധികം തട്ടിപ്പ് നടത്തിയെന്ന വ്യക്തമാക്കുന്ന തെളിവുകളടക്കം പോലീസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ശേഖരിച്ചിരുന്നു. അതോടൊപ്പം ഈ കേസ് അട്ടിമറിക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നെന്ന് പറയുന്നു. കാരണം ഈ പ്രതികൾക്ക് ഉന്നതതല ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ ചില ആരോപണങ്ങൾ പുറത്തു വന്നതാണ്. ഇവർക്ക് രാഷ്ട്രീയ പോലീസ് ഉന്നതരുമായി ബന്ധമുണ്ടെന്ന് സംബന്ധിച്ചുള്ള. അതോടൊപ്പം പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കോടതി നൽകി കമ്പനിക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായി വ്യക്തമാക്കുന്ന ചില ശബ്ദരേഖയും പുറത്തു വന്നിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. ഇത് ഒരു പരിധി വരെയും ഇത് ഇത്തരമൊരു അട്ടിമറിക്കാനുള്ള കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നു എന്ന് വ്യക്തമാക്കുന്നതല്ലേ ഈ തെളിവുകളൊക്കെ?
ആജ്ഞ, നേരത്തെ ഈ കേസിന്റെ അന്വേഷണം അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ പോലീസും പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും വിശദമായ അന്വേഷണം നടത്തി. മൂവായിരം കോടി രൂപയിലധികം തട്ടിപ്പ് നടന്നുവെന്ന് വ്യക്തമായി. ഇപ്പോൾ സി ബി ഐക്ക് അന്വേഷണം കൈമാറി കൈമാറിയിരിക്കുന്നു. പക്ഷെ ഇവിടെയും ഈ കേസില് കേസ് അട്ടിമറിക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കോഴ നൽകി എന്ന രീതിയിലുള്ള ചില ആരോപണങ്ങളൊക്കെ, അതിന്റെ തെളിവുകൾ, ശബ്ദരേഖകളൊക്കെ പുറത്തു വന്നല്ലോ. ഇതൊരു പരിധിവരെയും ഇതിന് പിന്നിൽ, കേസ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് പിന്നിൽ പല ഉന്നതരുമുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണോ?
ടോം, അങ്ങനെ വേണം മനസ്സിലാക്കാൻ. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ തട്ടിപ്പാണ് ഹൈറിച്ച് എം ഡി പ്രതാപനും സിഇഒ ശ്രീനയും ചേർന്ന് നടത്തിയതെന്നാണ് പരാതിയുള്ളത്. ഇത് ഇത് കഴിഞ്ഞ ജനുവരിയിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തിയ കണക്കാണ്. ഇതേ തുടർന്നുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി അന്ന് കോടതിയെ വ്യക്തമാക്കി, ക്ഷമിക്കണം, നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇതിന്റെ പുറമെ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ ജി എസ് ടി ഉൾപ്പെടെയുള്ള ടാക്സ് അടക്കമുള്ള തട്ടിപ്പുകൾ, പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ ഓൺലൈൻ ക്രിപ്റ്റോ കറൻസി മുഖേനയുള്ള അത്തരത്തിലുള്ള നിക്ഷേപങ്ങളും വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ തരത്തിലുള്ള തട്ടിപ്പുകളാണ് നടന്നിട്ടുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് അഞ്ചു കോടി രൂപ അംഗങ്ങളിൽ നിന്നും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പബ്ലിക് പ്രോസിക്യൂട്ടർ കേസ് അനുകൂലമായി വരും, അതുകൊണ്ട് തന്നെ ഈ റിട്ടേൺ വരും, ആ നിക്ഷേപകർക്കെല്ലാം റിട്ടേൺ വരുമെന്നൊരു മെസ്സേജ് ഇവര് ഹൈറിച്ചിലെ അംഗങ്ങൾ തന്നെ ആ ഗ്രൂപ്പ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വോയിസ് മെസ്സേജാണ്. അതൊരു വനിതയുടെ ഫോൺ സംഭാഷണം അതിലേക്ക് ഷെയർ ചെയ്തതാണ്. അതിൽ നിന്ന് ലീക്ക് ഔട്ടായ ഒരു മെസ്സേജാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ ഒരു ഈ ഒരു വാർത്ത ഹൈറിച്ചിന്റെ ഈ തട്ടിപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും വളരെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. എന്നാൽ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ നേരത്തെ കോടതിയിൽ ഇതൊരു വലിയ, കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഹൈറിച്ച് തട്ടിപ്പ്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകിയാൽ, പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ ഈ തരത്തിൽ തട്ടിപ്പ് മറച്ചു വെക്കാനുള്ളതും അല്ലെങ്കിൽ പ്രതികളെ പിന്നീട് പിടികൂടാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ഈ തട്ടിപ്പ് പണം കൊടുത്ത് തന്നെ മറ്റുള്ളവരെ പണം കൊടുത്ത് സ്വാധീനിച്ച് ഈ തട്ടിപ്പ് ഇല്ലാ ഇല്ലാതെ അല്ലെ തട്ടിപ്പ് നടന്നിട്ടില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് വരുത്തി തീർക്കാൻ അവർക്ക് കഴിയും. അത്രയും സാമ്പത്തികമായി ബാക്കപ്പ് ഉള്ള ആളുകളാണ് എന്നൊരു തരത്തിലുള്ള മെസ്സേജാണ് കോടതിക്ക് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു പ്രത്യേകിച്ചും ഇമ്മൻസ്ലി റിച്ച് ആയിട്ടുള്ള കുറെ ആളുകളുടെ ഒരു കൂട്ടായ്മ കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് പബ്ലിക് പ്രോസിക്യൂട്ടറെ സ്വാധീനിക്കാൻ അഞ്ചു കോടി രൂപ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി കമ്പനിക്ക് എതിരെ പരാതിയില്ല, അതുകൊണ്ട് തുടർന്ന് കമ്പനി തുടരാൻ അനുവദിക്കണമെന്ന് ബാക്കി നിക്ഷേപകരിൽ നിന്നും ഒപ്പിട്ട് ഫോമുകൾ ഒപ്പിട്ട് വാങ്ങി എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ടോം
തീർച്ചയായും. അതോടൊപ്പം നിലവില് ഇ ഡി കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച കാര്യം, കേരളത്തിൽ മാത്രം ഇവർക്കെതിരെ പത്തൊമ്പത് സ്ഥലങ്ങളിൽ കേസുകളുണ്ട്, പ്രതികൾ സ്ഥിരം കുറ്റവാളികളാണെന്നും പറയുന്നുണ്ട്. സ്വാഭാവികമായും ഇവരുടെ ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ വ്യാപ്തി ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത് ആയിരം കോടിയാണ്. ഒരു ഹൈറിച്ച് സൂപ്പർ ഷോപ്പിയുടെ മറവിൽ നടത്തിയ തട്ടിപ്പ്, പിന്നീട് ഒ ടി ടി പ്ലാറ്റ്ഫോം, അങ്ങനെ വിവിധയിടങ്ങളിലേക്ക് ഇവരുടെ തട്ടിപ്പ് വ്യാപിപ്പിക്കുന്നു. ഇത് സംസ്ഥാനത്തിന് പുറത്തും ഏത് രീതിയിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്? ആജ്ഞ.
ടോം സൂചിപ്പിച്ചതുപോലെ നേരത്തെ തന്നെ ഇ ഡി ഇക്കാര്യത്തിൽ ഇവർക്കെതിരെ പത്തൊൻപതോളം പണ ഇടപാട് കേസുകളിലെ തട്ടിപ്പ് കേസുകളിലെ ഇവർ പ്രതികളാണ് എന്ന് നേരത്തെ തന്നെ ഇ ഡി കണ്ടെത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തെങ്കിൽ പിന്നീട് അത് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന് കണ്ടെത്തുകയായിരുന്നു. അതിൽ തന്നെ ഈ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ജി എസ് ടി, അതായത് ടാക്സ് വെട്ടിപ്പ് അടക്കമുള്ള നികുതി വെട്ടിപ്പ് അടക്കമുള്ള കേസുകൾ, പിൻ പിന്നീടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ ക്രിപ്റ്റോ കറൻസിയും അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോം വഴിയുള്ള നിക്ഷേപങ്ങൾ വാങ്ങിയതിന്റെ കണക്കുകളും ഇത്തരത്തിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇ ഡി ഉൾപ്പെടെയുള്ള ഈ കേസിൽ ഇടപെട്ടിട്ടുള്ള ഈ കേസിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം വന്നിരിക്കുന്നത് ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ്. സർക്കാർ ഡി സി ബി ഐ അന്വേഷണം ഉത്തരവിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. അത് ഡി ജി പിയുടെ ശുപാർശ പ്രകാരമാണ് എന്നാണ് ശുപാർശ പ്രകാരമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ലീക്കായിട്ടുള്ള ആ വോയിസ് മെസ്സേജ് ഇതിനൊരു അടിയന്തരമായി കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഒരു കാരണമായേക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ആ മെസ്സേജിൽ പറയുന്നത് ഇതാണ്, പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കൊടുക്കാൻ, സർക്കാർ വക്കീലിന് കൊടുക്കാൻ അഞ്ചു കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ കേസിൽ അനുകൂല വിധി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യത്തിൽ റിട്ടേൺ വരുമെന്ന് അവൻ വളരെ നിഷ്കളങ്കമായി എന്നോട് പറഞ്ഞു എന്നാണ് ഒരു വനിതയുടെ ശബ്ദമാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് ഹൈറിച്ച് അംഗങ്ങളുള്ള ഗ്രൂപ്പിൽ നിന്ന് ലീക്ക് ഔട്ട് ആയൊരു മെസ്സേജാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ ഇത്ര പെട്ടെന്ന് ഒരു നടപടി ഉണ്ടായത്. കാരണം ജനുവരി കഴിഞ്ഞ ജനുവരിയിലെ നിയമസഭാ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഹൈറിച്ച് സൂപ്പർ ഷോപ്പിയുടെ തട്ടിപ്പിന്റെ രേഖകൾ കൃത്യമായി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് എന്ന് നിയമസഭയിൽ വ്യക്തമാക്കുന്നത്. ഇത് വട്സ് നിയമപ്രകാരമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നതുമാണ്. എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് അത്ര വലിയൊരു അന്വേഷണമൊന്നും അതിൽ നടന്നിട്ടില്ല. ഇ ഡി ഇടപെട്ടു. ഇ ഡി ഇടപെട്ട ശേഷമാണ് ഈ പത്തൊൻപത് കേസുകളുടെ കണക്ക് കൂടി അറിയുന്നത് തന്നെ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നിരുന്നാൽ പോലും ഈ ഈ ഉടമയ്ക്കെതിരെ, ഉടമ പ്രതാപനെതിരെയോ അല്ലെങ്കിൽ ഭാര്യ ശ്രീനയ്ക്കെതിരെയോ നടപടിയെടുക്കാനുള്ള നീക്കങ്ങളൊന്നും ഇതുവരെ കണ്ടിരുന്നില്ല. ശക്തമായ നടപടികളൊന്നും കണ്ടിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഈ ഒരു വോയിസ് മെസ്സേജ് പുറത്തായ ശേഷം ഇപ്പോൾ അതിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തിയിരിക്കുകയാണ് സർക്കാർ എന്ന് വേണം മനസ്സിലാക്കാൻ കേട്ടോ.
യെസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂർ കേന്ദ്രീകരിച്ചുള്ള ഹൈറിച്ച് തട്ടിപ്പ് കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിരിക്കുന്നു.